Friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു 299-ന്റെ ഏത് കുർത്തി എടുത്താലും 299 രൂപ മാത്രം. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും 299 നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുക കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് കുറച്ച് കോട്ടൺ കുർത്തീസ്, ലൈനിങ് ഉള്ള പ്രൊഡക്റ്റ് ഉണ്ട്, ലൈനിങ് ഇല്ലാത്ത റയോൺ കുർത്തീസ് ഉണ്ട്, പോപ്കോൺ ഫ്രോക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. സൈസ് ഞാൻ പറയുന്ന സൈസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ആ പർട്ടിക്കുലർ സൈസും പർട്ടിക്കുലർ കളറും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കൺഫേം ആണെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അതായത് കുറേ നമുക്ക് ചില പീസ്, നമുക്കിപ്പം ചില പീസസ് ഒക്കെ ഒറ്റ പീസായിരിക്കും. ഒരു കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് വേണം എന്ന് പറഞ്ഞ് നമ്മൾ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്തില്ലേ പോലും എടുത്ത് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് എല്ലാ കസ്റ്റമേഴ്സിനെയും ചെയ്യുന്നത്. അപ്പം വളരെ ചുരുക്കം ഒന്ന് രണ്ട് കേസിൽ നമുക്കിങ്ങനെ പ്രൊഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ വെച്ചാൽ ആവശ്യമുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ സോൾഡ് ഔട്ട് എന്ന് പറയേണ്ടി വരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളൊരു കൊറിയർ അയക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ ഈവനിങ്ങിലേക്കായിരിക്കാം പേയ്മെൻറ്റ് ചെയ്തോ എന്ന് ചെക്ക് ചെയ്യുന്നത്. അന്നേരം പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് പിന്നെ അത് ചോദിച്ച പർട്ടിക്കുലർ കസ്റ്റമറിനെ തപ്പിയെടുക്കുക എന്ന് പറയുമ്പോൾ അത് പോസിബിൾ അല്ല. കാരണം വാട്സപ്പിൽ ഒരുപാട് മെസ്സേജസ് വരുന്നതല്ലേ. അപ്പോൾ അതിനകത്തുനിന്ന് ആ ഒരു കളറും ആ ഒരു സൈസും ചോദിച്ച ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ അത് പോസിബിൾ അല്ല. സോ കൺഫേം ആണെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ ഒരു ഓഫർ സെയിലിൽ വരുന്നത്, ക്ലിയറൻസ് സെയിലിൽ വരുന്നത് കേട്ടോ. കാരണം 299 ഒക്കെ ഒറ്റ പീസ് ഒരു കളറൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് പേരായിരിക്കും അത് ചോദിക്കുന്നത്. അവരോടൊക്കെ നമ്മൾ ഇല്ല ഇല്ല എന്നല്ലേ പറയുന്നത്. എന്നാൽ നമ്മളെടുത്ത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രൊഡക്റ്റ് നമ്മൾ പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിരിക്കും ഡെസ്പാച്ച് ചെയ്യുക. രജിസ്റ്റേർഡ് പാഴ്സലായിരിക്കും, ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. റിങ്കിൾ റയോൺ ഫ്രോക്ക് പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. നല്ലൊരു ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ. ഒരു കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സോൾഡ് ഔട്ട് പറയേണ്ടി വരും. അതപ്പോൾ കൺഫേം ആണെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. XL size, നല്ല ഭംഗിയുള്ള നല്ലൊരു ക്രേപ്പ് ഷെയ്ഡ് കേട്ടോ. നല്ല ലെങ്തും സൈസും ഒക്കെയുള്ളൊരു കുർത്തിയാണ്. നല്ല ക്രേപ്പ് ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ വരുവേ. Size XL, wrinkle rayon frock border, frock pattern ആണ്. നല്ല നീറ്റ് പ്ലീറ്റ്സ് ഒക്കെയാണ്. ഓക്കെ, റിങ്കിൾ റയോണിൽ തന്നെ വരുന്നൊരു ഫാബ്രിക് ആണ്. ഇതാ ഇതേപോലെ വരുവേ. ഇത് സൈസും XL ആണ് സൈസ് വരുന്നത്. ഞാൻ വീഡിയോയിൽ പറയുന്ന സൈസേ ഉണ്ടാവത്തുള്ളൂ. നമുക്ക് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എന്താ സ്ലീവിന്റെ അവിടെ ചെറിയൊരു ഡോറീസ് വെച്ചൊക്കെ ഒരു നമുക്കിങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ നമ്മുടെ പഫ് സ്ലീവ് ആയിരിക്കും, അതിങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യും. വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും. ഇത് നമുക്ക് സ്ലിറ്റഡാണ് കുർത്തി വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ ഇതേപോലെ റെഡും വൈറ്റും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. ഒരു ഷെഡ് കുർത്തിയാണ്. 299 രൂപയ്ക്കൊക്കെ നല്ല സൂപ്പർ ചാൻസ് ആണ് കേട്ടോ. 299 രൂപ ഷെഡ് കുർത്തി വരും. നല്ലൊരു റയോൺ ഫാബ്രിക്, അതായത് കോട്ടൺ റയോൺ കോമ്പിനേഷൻ വരും കേട്ടോ. പ്ലെയിൻ റയോൺ എന്ന് മാത്രം പറയാൻ പറ്റില്ല, കോട്ടണോടെ മിക്സ് വരും. ഒരു വൈറ്റ് കളർ ഒരു സ്ട്രെയിറ്റ് ലൈൻസ് പോലെ പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേപോലൊരു കണ്ടല്ലേ, ഒരു ബോക്സ് പോലത്തെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷർട്ടിന്റെ കോളർ വരും, വുഡന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അംബർല കട്ടിൽ പോലെ ചെയ്തേക്കാണ്. നല്ല ലെങ്ത് ഉണ്ട്, ഒരു 46 to 47 inch length ഉണ്ട്. ഇത് നമുക്ക് ഇത് മാത്രം, അതായത് ഈ കുർത്തി മാത്രമായിട്ട് ചെറിയൊരു ഷോർട്സിൻ്റെ കൂടെ ഇട്ടാൽ വെസ്റ്റേൺ മോഡലായിട്ടോ. 299 രൂപ മാത്രം. ഫ്ലാപ്പ് വരുന്നത് നല്ലൊരു ഭംഗിയായിട്ടോ. എല്ലാ കൈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൈറ്റ് റെഡ് ആണ്.
40, 44, അതായത് ലാർജും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ. മീഡിയംകാർക്കോ സൈസ് കുറവുള്ളവർക്ക് എടുത്തിട്ട് ഓൾട്ടർ ചെയ്താലും നല്ലൊരു വർത്താണ് ആ ഒരു പ്രൈസ് റേഞ്ചിന് കേട്ടോ. 40, 44. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ തന്നെ. ദാ ഇതേപോലെ ഇത് കോട്ടൺ ആണ് കേട്ടോ. ടൈ ആൻഡ് ഡൈ പോലെ ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷൻ വരും. ഇതും റെഡും വൈറ്റ് കളറിൽ ഇതാ ഇങ്ങനെ സൈഡിലോട്ട് സ്ട്രൈപ്സ് പോലെ പോയേക്കാണ്. കോട്ടൺ വിത്ത് ലൈനിങ്ങോടുകൂടിയ പ്രൊഡക്റ്റ് ആണ്. ടൈ ആൻഡ് ഡൈ ചെയ്തൊരു മോഡലാണ്. അതായത് ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷൻ കൊടുത്തേക്കാണ്. ഡെയിലി വെയറിന് പറ്റിയൊരു പ്രൊഡക്റ്റാണ്. അകത്തെ ലൈനിങ് കണ്ടോ. ഇത് സൈസ് നമുക്കുള്ളത് ലാർജും ഡബിൾ എക്സലും മാത്രം. ഓക്കെ, കോട്ടൺ സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. 299. ഏതെടുത്താലും 299 രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഒരു എ ലൈനിൽ ഒരു റയോൺ കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും. ഇത് നമുക്കുള്ളത് എക്സലും ഡബിൾ എക്സലും മാത്രമാണ്. റാണി പിങ്ക് കളറാണ്. ഒരു റാണി പിങ്കിൽ വൈറ്റ് കളറിലെ ഒരു ചെറിയൊരു floral, white and black floral design വരുന്നുണ്ട്. ഇതാ കണ്ടോ, താഴെ വരെ വുഡൻ്റെ ബട്ടൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 299 രൂപ മാത്രമേ ഉള്ളൂ. കോളറിനൊക്കെ വരും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന കുറച്ച് കളറാണേ. ഇതാ സ്ലീവിലും ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് വരും. നമുക്ക് ഡെയിലി വെയറിന് പറ്റി 299 രൂപയ്ക്ക് നമുക്ക് ഡെയിലി വെയറിന് ഈ ഒരു പാറ്റേണൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്കത് മാക്സിമം നമ്മൾ ആ ഒരു ചാൻസ് യൂസ് ചെയ്യാൻ നോക്കൂ കേട്ടോ. എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ. സൈസ് കുറവുള്ളതൊക്കെ വേണമെങ്കിൽ നിങ്ങളിത് എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്താലും മതിയാവുമേ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ യെല്ലോ ആണ്. അത് നമുക്ക് മീഡിയവും ഡബിൾ എക്സലും ഉണ്ടേ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള, ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളർ. ഇതാ നോക്കി എന്ത് രസമുണ്ടെന്ന് നോക്കിയാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ഈ യെല്ലോ കളറിന് പ്രത്യേകിച്ച് നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യാം കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ എന്ന് പറയത്തില്ലേ, ഇങ്ങനെ വരും. ഓക്കെ, മീഡിയം അതുപോലെ തന്നെ ഡബിൾ എക്സൽ. ഇത് നല്ലൊരു റയോൺ ഫാബ്രിക് ആണ്. ഇതാ ഇങ്ങനെ വരുവേ. ഇത് നമുക്ക് ഡബിൾ എക്സലും 3XL available ആണ്. 3XL സൈസറൊക്കെ ഈ വണ്ണം ഉള്ളവർക്ക് ഈ ഒരു പാറ്റേൺ ഒക്കെ വരുമ്പോൾ ഭയങ്കര ദേഹത്തോട് ചേർന്ന് ഭയങ്കര സുഖമായിട്ട് നമുക്ക് ഭയങ്കര ബോഡി ഫ്രണ്ട്ലി ആയിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ കേട്ടോ. ഭയങ്കര സോഫ്റ്റ് റയോൺ ഫാബ്രിക് ആണ്. ഇതാ ഇതേപോലൊരു മെറ്റലിൻ്റെ തന്നെ ഒരു ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കാണ്. റൗണ്ട് നെക്ക് വരും. 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിൻ്റെ ഇതൊരു നല്ല ആ വീഡിയോയിൽ കാണുന്ന കളർ കേട്ടോ. അതായത് നല്ലൊരു എന്ത് കളർ, ഒരു ആഷോ ബ്ലൂ ഒക്കെ കൂടെ ചേർന്ന് വരുന്നൊരു കളർ വരും കേട്ടോ. ഇങ്ങനെ വരും. വൈറ്റ് കളറിലെ ഡിസൈനാണ്. വൈറ്റ് ബോട്ടം ഇട്ടാൽ ഭംഗിയായിരിക്കും കേട്ടോ. ഡബിൾ എക്സലും 3XL സെറ്റഡാണ് കേട്ടോ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒത്തിരി പീസസ് കാണിക്കാനുണ്ട്. അടുത്തത് വരുന്നതും 3XL size collar നെക്കാണ്. ഇതാ ഇങ്ങനെ വരും. ഇതൊരു കൈൻഡ് ഓഫ് ഒരു എന്താ പറയണ്ടേ, ജോർജറ്റിൻ്റെയും റയോണിൻ്റെയും ഒക്കെ കൂടി ഒരു കോമ്പിനേഷൻ വരുന്നൊരു മെറ്റീരിയൽ കേട്ടോ. ഇങ്ങനെ വരുവേ. സെൽഫായിട്ടൊരു സ്ട്രൈപ്സ് പോലെ ഡിസൈൻ പോയിട്ടുണ്ട്. Okay, 3XL 46 size, plain shade. Plain shade ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ. നമുക്ക് അങ്ങനെ പൊതുവേ പ്ലെയിൻ ഷെയ്ഡിൽ അങ്ങനെ കുർത്തീസ് വരുന്നത് വളരെ റെയറാണ്. അടുത്ത തന്നെ അതിൻ്റെ മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അത് കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം ഒരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്, സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു കുർത്തി കേട്ടോ. താഴെ വരെയും ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വുഡൻ്റെ ബട്ടണാണ് പോയേക്കുന്നത്. ഓക്കെ, 46 ആണ് സൈസ് വരുന്നത്. അപ്പം പോപ്കോൺ കണ്ടോ, മീഡിയം ലാർജ്. എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രോക്കാട്ടോ. ഇങ്ങനെ വരുവേ. ഇലാസ്റ്റിക് ആയിരിക്കും സ്ലീവ് വരുന്നത്. പഫ് വന്നിട്ട് ഇട്ട് കഴിയുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്ലോറിലാണ് എല്ലാം വന്നിരിക്കുന്നത്. മെറൂണേൽ വൈറ്റ്, നല്ല റെഡ്, ഒരു ഡാർക്ക് സിന്ദൂർ മെറൂണിൽ അതിൻ്റെ ഒരു അതിൽ വൈറ്റ് ആൻഡ് ബ്ലൂ ഫ്ലോറിൽ വരും. നമുക്ക് സൈസ് ഉള്ളത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. സൈസ് ഉള്ളത് മീഡിയം ലാർജ്.
അടുത്തത് വരുന്നത് ഇങ്ങനെ വരുവേ, അതും മറൂൺ ഷെയ്ഡാണ്. നല്ലൊരു വലിയ ഫ്ലോറൽ ഡിസൈൻ വരും. ലാർജാണ് സൈസ് വരുന്നത്. ഒരു വീനക്കാണ്. ഓക്കെ, വലിയ ഫ്ലോറൽ ഡിസൈൻ. 3/4. നേരത്തെ പഫ് സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ഇഷ്ടമില്ലാത്തുണ്ടെങ്കിൽ 3/4 സ്ലീവ് വരും കേട്ടോ. ഇത് ഡോറീസ് ഉണ്ട്. ഓക്കെ, നല്ല ലെങ്ത് ഉണ്ട്. ഇതാ കണ്ടോ, താഴെ വരെ നല്ല ലെങ്തിൽ കിടക്കുന്നു. ഓക്കെ, 46-ലും കൂടുതൽ ലെങ്ത് വരും കേട്ടോ ഈ ഒരു ഫ്രോക്കിന്. ലാർജ് സൈസാണുള്ളത്. അതിൻ്റെ തന്നെ നമുക്ക് വരുന്നത് ബ്ലൂ ഷെയ്ഡ് 42 സൈസ് വരുവേ. ബ്ലൂവിൽ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കോമ്പിനേഷൻ. ഇതെല്ലാം 299 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഓക്കെ, 3/4 സ്ലീവാണ് ഇതിന് വരുന്നത്. ഡോറീസ് ഉണ്ട്. അടുത്തത് വരുന്നത് ബ്ലാക്ക്. ബ്ലാക്കിൽ ഇതാ ഫുള്ള് ഫ്ലവർ നിറഞ്ഞ ഫ്ലോറൽ ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. ഇതാ നല്ല ഫ്ലെയറിൽ താഴെ ഫ്രിൽസും ഉണ്ട്. ഇങ്ങനെ കിടക്കും, പോപ്കോൺ ആയിരിക്കും. നല്ല സുഖമുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ബ്ലാക്കിൽ ഒരു പീച്ച്, റെഡ് എന്ന് പറയാൻ പറ്റില്ല, പീച്ച് പോലത്തെ കളറ്, വൈറ്റ് ഗ്രീനൊക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കണം. സൈസ് ഉള്ളത് എക്സലും ലാർജും മാത്രമേ ഉള്ളൂ കേട്ടോ. പഫ് സ്ലീവ് വരുവേ, ഇലാസ്റ്റിക് ഉണ്ട്. അപ്പം നമുക്കൊരു സൈസ് കുറവുള്ളവർക്ക് എടുത്ത്, ഇത് എക്സലാണ്, ഇത് നമുക്കൊരു ലാർജുകാർക്ക് എടുത്താലും മീഡിയംകാർക്ക് എടുത്താലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒന്ന് കെട്ടി വെച്ച് വേണമെങ്കിൽ കൈവണ്ണം കുറയ്ക്കേണ്ടി വരില്ല. ഇലാസ്റ്റിക് ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കങ്ങ് ഇടാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുവേ. സൈസ് ഉള്ളത് ലാർജും എക്സലും. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന സൈസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഫാബ്രിക് ജോർജറ്റ് കണ്ടോ, സൈസ് ഉള്ളത് എക്സൽ സൈസ്. നല്ല ചുങ്കിടിയാട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വരും. ഓക്കെ, താഴെ കണ്ടോ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, ഇതിനെല്ലാം ലെങ്ത് 46 ഇഞ്ച് ലെങ്ത് വരും. നമ്മൾ ഓരോന്നും എടുത്ത് പറയുന്നില്ല, ഒത്തിരി പീസസ് കാണിക്കാനുണ്ട്. ഇലാസ്റ്റിക് ആണ് കേട്ടോ. എക്സൽ ആണ്, ലാർജുകാർക്കും കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. അടുത്തത് വരുന്നത് ഇങ്ങനൊരു ഫ്രോക്കാണ്. ബ്ലാക്കിൽ വലിയ വലിയ ഫ്ലോറൽ ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ. ഇതാ റെഡും യെല്ലോ ഒക്കെ കൂടെ ചേർന്ന് വരുന്നൊരു ഫ്ലോറൽ ഡിസൈൻ. റൗണ്ട് നെക്ക് വരുവേ, ഇങ്ങനെ വരും. ഇതാണ് ഫുൾ വ്യൂ വരുന്നത്. നമുക്കത് ആ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റും. ഇതാ കണ്ടോ, നല്ല ഫ്ലെയറിൽ കിടക്കും. താഴ്വശത്തെ ഫ്ലെയർ ആണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ ഇത് ലൈനിങ്ങും ഉണ്ട്. 299 രൂപയ്ക്കൊക്കെ അടിപൊളി ചാൻസ് ആണ് കേട്ടോ. ഇതാ നമുക്ക് എങ്ങും കിട്ടില്ല, ഗ്യാരണ്ടി പറയുന്നു. കാരണം ഇങ്ങനത്തെ ലൈനിങ് ഒക്കെ ഈ ജോർജറ്റിൻ്റെ നമ്മളിപ്പോൾ ലാസ്റ്റ് കാണിച്ചത് ഇതൊക്കെ നമ്മൾ വിത്ത് ലൈനിങ്ങോട് ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതൊക്കെ 299 വർത്താണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ മാത്രമേ ഉള്ളൂ. വേറെ സൈസോ വേറെ കളറോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ലാർജുകാർക്കും ഒരു സൈസ് കുറവുള്ളവർക്കും അഡ്ജസ്റ്റ് ചെയ്തിടാം കേട്ടോ. അങ്ങനെ ഒരു റെഡ് കളർ വരും കേട്ടോ. റെഡ് എന്ന് പറയുമ്പോൾ ചില്ലി റെഡ് കളർ. ഇതാ കണ്ടോ, അതും എക്സൽ സൈസാണ്. കൂടുതലും എക്സൽ ആണ് വരുന്നത്. ലാർജുകാർക്കും മീഡിയംകാർക്കും ഒക്കെ എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത് വരുന്നത് ഇതാ ഇങ്ങനൊരു ലൈറ്റ് ഗ്രീൻ. ലൈറ്റ് ഗ്രീൻ എന്ന് വെച്ചാൽ ബേബി ഗ്രീൻ ഇല്ലേ, ആ അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ഇതാ കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ. നമ്മൾ കണ്ട കളറിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ. ഒറ്റ പീസേ ഉള്ളൂ. സൈസ് ഇതും എക്സൽ സൈസാണ് കേട്ടോ. ഇങ്ങനെ വരും.
ഓക്കെ, ഇതിൽ കണ്ടില്ലേ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, സ്റ്റിക്ക് സ്ലീവ്. ഇത് നമ്മൾ തൊട്ട് മുമ്പ് ഒരു ബ്ലാക്ക് കണ്ടല്ലോ, അപ്പോൾ അത് നോക്കി വിടണം. ഇത് ബ്രൗൺ ഷെയ്ഡ് കേട്ടോ, നല്ല കോഫി ബ്രൗൺ കളറാണ്. മീഡിയവും ലാർജും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ കണ്ട ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കത് മാറിപ്പോവല്ലേ. ബ്ലാക്കും കണ്ടോ, ഇത് വരുമ്പം ബ്ലാക്ക് വരും, ഇത് വരുമ്പം ബ്രൗൺ വരും. കണ്ടോ, ചെറിയ ഡിഫറൻസേ വരത്തുള്ളൂ. അതപ്പം മാറിപ്പോകാതെ ഓർഡർ തരണം കേട്ടോ. മീഡിയം ലാർജ് ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പാറ്റേൺസ് ഞാൻ ഇടയ്ക്ക് നോക്കുന്നത് വെച്ചാൽ അവിടെ നിന്നാണ് നമ്മൾ കുറച്ച് പീസസ് ഇങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി ബാലൻസ് പെൻഡിങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന കുറേ പീസസ് ഞാൻ കാണിച്ചു. ഈ ഒരു പർട്ടിക്കുലർ കളറും സൈസും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് അതിൻ്റെ ഓർഡർ തരുമ്പോൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം. കാരണം ഞാൻ സൈസ് ചോദിച്ചിട്ട് റിപ്ലൈ തരുമ്പോഴത്തേനും അടുത്ത കസ്റ്റമർ ആ ഒരു പർട്ടിക്കുലർ സൈസ് എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് ഏത് കളറാണോ വേണ്ടത് ആ കളറും അതിൻ്റെ സൈസ് കൂടെ മെൻഷൻ ചെയ്തോളൂ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ. ഇതിനകത്തെ എല്ലാ കുർത്തീസും 299 രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ്, വേറെ ഒരു ചാർജും ഉണ്ടാവത്തില്ല കേട്ടോ. പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റുമായിട്ട് വീണ്ടും കാണാം. Thank you.